എങ്ങനെ തുടർന്നുള്ള സമരപരിപാടി?
ഞങ്ങൾ നിരാഹാര സമരത്തിന്റെ നൂറ്റി അൻപത്തിയാറാം ദിനമായ ഇന്ന് ഒരു പൊതുയോഗം ഞങ്ങളിപ്പോൾ കൂടി ഭൂസംരക്ഷണ സമിതിയും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എല്ലാവരും കൂടി ഒരുമിച്ച് നടന്ന ഈ യോഗത്തിൽ പല തീരുമാനങ്ങളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. നൂറ്റി അൻപത്തിയാറാം ദിവസം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെടുത്തിയ ഒരു ദിവസം കൂടിയാണ്. കാരണം മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയും അതിൻ്റെ റിപ്പോർട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടോടുകൂടി അവർക്ക് സ്വീകരിച്ചുകൊണ്ട് മാർച്ച് മാസം ആദ്യത്തെ ആഴ്ചകളൊരു ശാശ്വതമായ പരിഹാരം ഞങ്ങൾ കണ്ടെത്തും എന്നൊരു തീരുമാനത്തിൽ അന്ന് ഞങ്ങളോട് പറഞ്ഞതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിലായിരുന്നു MUNAMBAM സമൂഹം. ഇന്നിതാ കോടതിയിലെ ജഡ്ജ്മെന്റ് അനുസരിച്ച് ആ കമ്മീഷൻ ഇല്ലാതാകുമ്പോൾ ഞങ്ങൾ ഒത്തിരിയേറെ വിഷമിക്കുന്ന ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പൊതുയോഗം കൂടിയത്. ഇനി ഞങ്ങളുടെ സമരം വളരെ ശക്തമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് മൂന്ന് വ്യക്തികൾ മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷന് എതിരായിട്ട് നൽകിയ ആ പരാതിയിലാണ് അത് ഇല്ലാതായി പോയത്. അപ്പോൾ ഈ മൂന്ന് വ്യക്തികളും അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ഈ അവസ്ഥ മനസ്സിലാക്കാതെ, അതും ഞങ്ങൾ ഇവിടുത്തെ കയ്യേറ്റക്കാരല്ല, ഇവിടുത്തെ ഉടമസ്ഥരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് മുതൽ ഈ സ്ഥലം വാങ്ങിക്കുകയും കരമടയ്ക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒരു പ്രശ്നവുമില്ലാത്ത ഈ ഭൂമിയിൽ ഇന്ന് ഞങ്ങൾക്കെതിരായിട്ട് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതും റവന്യൂ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിൽ ഇനി ഏത് കമ്മീഷൻ വന്നാലും അതിനെതിരായിട്ട് ഉടനെ തന്നെ അപ്പീൽ കൊടുക്കാനും പരാതി കൊടുക്കാനും പലരും ചിലപ്പോൾ കണ്ടേക്കാം. ഈ ഒരു അവസരത്തിൽ ഇതിന്റെ പിന്നിലുള്ള ഫണ്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരായിട്ട് ഒരു നിയമപരമായിട്ട് തന്നെ അതിനുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് വ്യക്തികൾക്കെതിരായിട്ട് NIA ക്ക് ഒരു പരാതി കൊടുക്കാനാണ് ഞങ്ങളെല്ലാവരും ഒരു തീരുമാനമായിട്ടിവിടെ വന്നിരിക്കുന്നത്. രണ്ടാമതായിട്ട് എല്ലാ താലൂക്ക് ഓഫീസ് ഓഫീസുകളിലും ഒരു ധർണ നടത്താനായിട്ട്, കാരണം ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടത് ഉചിതമായ ചിന്തകളോടുകൂടി എടുക്കാത്ത തീരുമാനങ്ങളാണ്. കാരണം പത്ത് മുപ്പത് വർഷങ്ങളായിട്ട് കരമടച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമി അത് അതിൻ്റെതായ ഇൻവെസ്റ്റിഗേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് WAQF ബോർഡ് ആസ്തി പട്ടികയിൽ ചേർക്ക് ചേർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തഹസിൽദാർമാരും റവന്യൂ ഡിപ്പാർട്ട്മെന്റും അതിന് സപ്പോർട്ട് നൽകിയത് കൊണ്ട് തന്നെയാണ്. അത് ഇന്ത്യ പോലെ ജനാധിപത്യത്തിൽ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സ്വന്തം അവകാശമുള്ള ഈ ഭൂമി ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ നീ മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും നഷ്ടപ്പെടും. കാരണം ജനാധിപത്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് ആ ജനാധിപത്യ സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ ഞങ്ങളെല്ലാവരും അടുത്തുള്ള കുഴിപ്പള്ളി രജിസ്റ്റർ ഓഫീസിൽ നിന്നാണ് ഭൂമി രജിസ്റ്റർ ചെയ്തത്. പണം കൊടുത്താണ് എല്ലാവരും ചെയ്തിരിക്കുന്ന കാര്യമാണ്. എന്നിട്ടും ഇന്ന് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഏത് നിയമത്തിന്റെ ബേസിലാണ്? അപ്പൊ ഇവിടെയാണ് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം മുന്നോട്ട് പോവുകയാണ്. അതിൽ മൂന്നാമതായിട്ട് ഞങ്ങളുടെ സമര രീതി എന്ന് പറയുന്നത് ഞങ്ങൾ പദയാത്രയായിരിക്കും MUNAMBAM ടു ട്രിവാൻഡ്രം. അതെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് എല്ലാ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ക്രൈസ്തവ സമൂഹവും എസ് എൻ ഡി പിയും വേട്ടുവ അതിൻ്റെ കൂടെ മറ്റുള്ള എല്ലാ ഹൈന്ദവ സംഘടനകളും ഒരുമിച്ച് ഇവിടുന്ന് വലിയൊരു പദയാത്രയാണ് നടത്തുന്നത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് MUNAMBAM ടു ട്രിവാൻഡ്രം എന്ന രീതിയിലാണ് ഞങ്ങൾ അടുത്ത ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ കടലിന്റെ മക്കൾ കടലിൽ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിരാഹാര സമരം ഒരു ദിവസം കടലിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഞങ്ങളുടെ സമര രീതികൾ ശക്തമായിട്ട് തന്നെ പോവുകയും ചെയ്യും. മുന്നോട്ട് പോകുമ്പോൾ ഈ പഴയ രീതികളല്ല, നിരാഹാര സമരം മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ശക്തമായ രീതിയിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ പോവുകയും ചെയ്യും.
ഈ ഇന്ന് ഈ കേസ് പരാജയപ്പെടാനുള്ള കാരണം സർക്കാരിൻ്റെ അലംഭാവമാണ്. സർക്കാർ ഞങ്ങളുടെ ഒപ്പം ഉണ്ട് എന്ന് പറയുമ്പോൾ ആത്മാർത്ഥയില്ല. ആത്മാർത്ഥ ഉണ്ടായെങ്കിൽ ആ കേസ് ഭംഗിയായി പഠിച്ച് ഇത് പൊതു താല്പര്യം ഉണ്ട്, ഈ ജനങ്ങളുടെ ഇത്രയും വലിയ വിഷയമാണ്, കമ്മീഷന് അധികാരം കൊടുക്കാവുന്ന രീതിയിൽ ഒരു കോടതി വിധി വരുത്താമായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാവുന്നത് ഗവൺമെന്റിന് താല്പര്യമില്ല. ഗവൺമെന്റിന് താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് കോടതി പരിഗണിച്ചേനെ. അതോടൊപ്പം തന്നെ ഈ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഒന്ന് നാസർ മനേലി, പിന്നെ അബ്ദുൽ സലാം, ഇങ്ങനെ രണ്ടുമൂന്ന് പേരാണ് ഈ ഇത് എപ്പോഴും ഈ പ്രശ്നങ്ങളുടെ അല്ല അവർ അവരെതിരെ അവർക്കെതിരെ പരാതി കൊടുക്കാനാണ് ഇപ്പൊ തീ അവരാണ് അവരാണ് കോടതി പോകുന്നത്. അപ്പോൾ അവർക്കെതിരെ പരാതി കൊടുക്കാൻ N I കൊടുക്കാനാണ് ഇപ്പോൾ ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടാണ്ട് ഞങ്ങൾ ഗവ സർക്കാർ ഈ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വളരെയധികം ഒതുങ്ങി. ഇനി ഞങ്ങൾ പൂർണ്ണമായി ഞങ്ങൾ സമര രംഗത്തേക്ക് കടക്കുകയാണ്.